നമസ്കാരം. Rudravisionന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വിശകലനം ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് ഒരു സാധാരണ സംഭവമല്ല. ഈ നിമിഷം നിങ്ങൾ എവിടെയിരുന്നാലും എന്ത് അവസ്ഥയിലായാലും ഈ വാക്കുകൾ കേൾക്കാൻ നിങ്ങളെ എത്തിച്ചത് യൂണിവേഴ്സിൻ്റെ തന്നെ ഒരു ക്രമീകരണമാണ്. ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ തന്നെ സ്ക്രോൾ ചെയ്തു പോകാമായിരുന്നു. പക്ഷേ നിങ്ങൾ പോയില്ല. നിങ്ങളുടെ ആത്മാവ് ഈ സന്ദേശം തിരിച്ചറിഞ്ഞു. ഇപ്പോൾ തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു നിർണായകമായ വഴിത്തിരിവിൻ്റെ ആരംഭമാകാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കുറേ കാലമായി എന്തോ ഒന്ന് നിങ്ങളുടെ ജീവിതത്തെ തടഞ്ഞു നിർത്തുന്നത് പോലെ തോന്നുന്നു. നിങ്ങൾ വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്, പ്രയത്നിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ടും ഒരു ഫലവും ലഭിക്കുന്നില്ല. പണം വരും, പക്ഷേ നിലനിൽക്കുന്നില്ല. അവസരങ്ങൾ ഒരുപാട് വരുന്നുണ്ട്, പക്ഷേ അവസാന നിമിഷം കൈവിട്ടു പോകുന്നു. ബന്ധങ്ങൾ പോലും ഒരു അകലം പാലിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ടോ? ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചിട്ടില്ലേ, എനിക്ക് മാത്രമാണോ ഇങ്ങനെ? എൻ്റെ ഭാഗ്യം എവിടെയാണ്? ദൈവം എന്നെ കാണുന്നില്ലേ? ഇത് നിങ്ങളുടെ തെറ്റല്ല, നിങ്ങളുടെ കർമ്മദോഷവുമല്ല. ഇത് ഗ്രഹനിലയിലെ ഒരു പ്രത്യേക ഘട്ടമാണ്. ജ്യോതിഷം പറയുന്നു, ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ സൈലന്റ് പീരീഡ് എന്നൊരു ഘട്ടം വരും. ആ സമയത്ത് എത്ര ശ്രമിച്ചാലും ഫലം നിശബ്ദമായിരിക്കും. കാരണം അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളെ ശിക്ഷിക്കുന്നില്ല, പകരം പുനർക്രമീകരിക്കുകയാണ്. ഇപ്പോൾ ശുക്രൻ, ഗുരു, ശനി ഇവയുടെ ഊർജങ്ങൾ ഒരുപാട് പേരുടെ ജീവിതത്തിൽ ക്ലോസിംഗ് ഫേസ് പൂർത്തീകരിക്കുകയാണ്. എന്തെന്നു വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന തടസ്സങ്ങൾ, നിങ്ങളനുഭവിച്ച ദുഃഖങ്ങൾ, നിങ്ങളനുഭവിച്ച നിരാശകൾ എല്ലാം ഒരു അവസാനത്തിലേക്ക്. പക്ഷേ ഓർക്കണം, അവസാനമുണ്ടെങ്കിൽ ആരംഭവുമുണ്ടാകും. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഒരു വലിയ സൂചനയാണ്. യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്, ഇനി മതി, നീ സഹിച്ചത് മതി, ഇനി നിന്റെ സമയം. ഈ സന്ദേശം എല്ലാവർക്കും എത്തുന്നില്ല, ഇത് കേൾക്കാൻ തയ്യാറായ ആത്മാക്കൾക്ക് മാത്രം.
നിങ്ങളുടെ ഉള്ളിൽ ഒരു ചെറിയ ശബ്ദം പറയുന്നില്ലേ, ഇത് എനിക്ക് വേണ്ടിയാണ്. അതെ, അത് യാദൃശ്ചികമല്ല. ഇപ്പോൾ ഒരു നിമിഷം കണ്ണടയ്ക്കൂ, ഒരു ദീർഘശ്വാസമെടുക്കൂ. മനസ്സിൽ ഈ വാക്കുകൾ ആവർത്തിക്കൂ: ഞാൻ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം സ്വീകരിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് നല്ലത് വരാൻ ഞാൻ തയ്യാറാണ്. ഇപ്പോൾ യൂണിവേഴ്സ് പ്രതികരിക്കും. കാരണം ജ്യോതിഷവും ആത്മശക്തിയും പറയുന്നു, തയ്യാറായ മനസ്സിനാണ് അനുഗ്രഹമെത്തുന്നത്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു സന്ദേശം, ഒരു വിളി, ഒരവസരം. അത് ചെറുതായിരിക്കാം, പക്ഷേ അത് തന്നെ വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കമായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരാൻ പോകുന്നത് മാനസിക ആശ്വാസം ആയിരിക്കാം. ധനകാര്യത്തിൽ സ്ഥിരത വന്നു ചേരാം. നഷ്ടപ്പെട്ട ആത്മവിശ്വാസം വർദ്ധിക്കാം. വീണ്ടും സ്വപ്നം കാണാനുള്ള ധൈര്യം വന്നു ചേരും. ഇത് ഒറ്റ ദിവസം കൊണ്ടല്ല, പക്ഷേ തുടർച്ചയായി ഒരുപാട് നാളായി നിങ്ങൾ കാത്തിരുന്ന ആ ഒരു ബ്രേക്ക് അത് അടുത്തിരിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾ ഹൃദയത്തിൽ തൊട്ടെങ്കിൽ ഇപ്പോൾ തന്നെ കമൻറ്റിൽ എഴുതൂ, സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ നല്ല കാലം തുടങ്ങി. ഇത് കമൻ്റല്ല, ഒരു പ്രഖ്യാപനമാണ്. ഈ പ്രഖ്യാപനം ചെയ്യുന്നവരുടെ എനർജി യൂണിവേഴ്സ് ആദ്യം ശ്രദ്ധിക്കും. ഈ വീഡിയോ നിങ്ങൾ അവസാനിക്കുന്നതിന് മുൻപ് ഒരു കാര്യം മാത്രം ഓർക്കൂ, യൂണിവേഴ്സ് നിങ്ങളെ മറന്നിട്ടില്ല. നിങ്ങളുടെ കണ്ണുനീർ, നിങ്ങളുടെ സഹനം, നിങ്ങളുടെ പ്രാർത്ഥന എല്ലാം കണക്കിലുണ്ട്. യൂണിവേഴ്സ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, അത് ദൈവത്തിൻ്റെ തന്നെ അദൃശ്യമായ പ്രവർത്തനമാണ്. നമ്മൾ കാണാത്ത വഴികളിലൂടെ ദൈവം കാര്യങ്ങൾ ക്രമീകരിക്കും. നമ്മൾ വൈകി എന്നത് കരുതുന്നിടത്ത് ദൈവം പറയുന്നു, ഇത് ശരിയായ സമയമാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ പ്രാർത്ഥന മറയ്ക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ സംഭവിക്കുന്നത് ശിക്ഷയല്ല, സംരക്ഷണമാണ്. ദൈവം നിങ്ങളെ കൈവിടില്ല. ഈ വീഡിയോ ഒരു സുഹൃത്തിനും കൂടി ഷെയർ ചെയ്യൂ, കാരണം നിങ്ങളെപ്പോലെ അവർക്കും ഈ സന്ദേശം ആവശ്യമായിരിക്കാം. വിശ്വസിക്കുന്നവർ ഒരിക്കലും തോറ്റുപോകില്ല. എല്ലാവർക്കും ഉയർച്ചകൾ വന്നു ചേരട്ടെ.